ഹലോ, എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയിൽ ഒരു four B H K flat വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ലാഭകരമായി സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു ഫ്ലാറ്റാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഫ്ലാറ്റിന്റെ മെയിൻ യു എസ് പി എന്ന് പറയുന്നത് സ്ക്വയർ ഫീറ്റിന് ആറായിരം രൂപ നിരക്കിലാണ് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് ലഭിക്കുന്നത്. മറ്റൊരു യു എസ് പി മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമാണുള്ളത്. മാത്രമല്ല ആറ് ബാൽക്കണികളാണ് ഈ ഒരു ഫ്ലാറ്റിനുള്ളത്. നമുക്ക് ഈ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Tripunithura വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിൽ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിലാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ബ്രാൻഡ് ന്യൂ ഫ്ലാറ്റ് ആണ്. പതിനഞ്ച് ഫ്ലോറുകളുള്ള ഈ പ്രൊജക്ടിലെ പതിനാലാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബെഡ്റൂം ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്ന് കൊച്ചിയിൽ ഏറ്റവും ലാഭകരമായി സ്വന്തമാക്കാൻ സാധിക്കുന്ന ഫോർ ബി എച്ച് കെ ഫ്ലാറ്റും ഇത് തന്നെയാണ്. കാരണം ഇന്നൊരു ഫോർ ബി എച്ച് കെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റിന് ഏറ്റവും കുറഞ്ഞത് സ്ക്വയർ ഫീറ്റിന് ഏഴായിരം മുതൽ എണ്ണായിരം രൂപ വരെ വിലയുണ്ട്. എന്നാൽ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് സ്ക്വയർ ഫീറ്റിന് ആറായിരം രൂപ നിരക്കിലാണ്. തീർച്ചയായും ഇത് മികച്ച ഒരു ഡീൽ തന്നെയാണ്. ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമാണ് ഈ ഫ്ലാറ്റ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ലിവിംഗ് ഏരിയയ്ക്ക് പതിനെട്ട് അടി നീളവും പത്തേമുക്കാൽ അടി വീതിയുമാണുള്ളത്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ വലിയൊരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്നും മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവും അകത്തേക്ക് കടക്കുന്നുണ്ട്. ഈ ഫ്ലാറ്റിന് ആറ് ബാൽക്കണികൾ ഉള്ളതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള കാറ്റും വെളിച്ചവും എല്ലാം റൂമുകളിലും കിച്ചണിലും ഒക്കെ ലഭിക്കുന്നുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയൊരു ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബാൽക്കണിയിൽ നിന്നും വളരെ മികച്ച ഒരു വ്യൂ ആണ് ലഭിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ വൈറ്റില ടൗൺ, കാക്കനാട് എന്നിങ്ങനെ കാണാവുന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. പതിനാറ് അടി നീളവും ഒമ്പതര അടി വീതിയും ഉള്ളതാണ് ഈ മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് മെട്രോ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൊച്ചിയിൽ എവിടെയും നിങ്ങളൊരു പുതിയതോ പഴയതോ ഓൺ ഗോയിങ് പ്രൊജക്റ്റിലോ ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ചത് തന്നെ സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതും ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസ് ഒന്നും തന്നെ ഇല്ലാതെ. മാത്രമല്ല, ഫ്ലാറ്റുകൾ വാങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു WhatsApp community കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫ്ലാറ്റുകളുടെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക.
ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പതിനാലേ മുക്കാൽ അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമുണ്ട് ഈ കിച്ചണ്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇത് യൂട്ടിലിറ്റി സ്പേസ് ആയി യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. പതിമൂന്ന് അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമിന് മാത്രമാണ് ബാൽക്കണി നൽകാത്തത്, പക്ഷെ വലിയ വിൻഡോയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ നാലാമത്തെ ബെഡ്റൂം. പതിനാലര അടി നീളവും പതിനൊന്നേ മുക്കാൽ അടി വീതിയുമുണ്ട് ഈ നാലാമത്തെ ബെഡ്റൂമിന്. ഈ ബെഡ്റൂമിനും ഒരു വലിയ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. തൃപ്പൂണിത്തറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നാല് ബെഡ്റൂമും ആറ് ബാൽക്കണികളുമുള്ള ഈ ഫ്ലാറ്റിന് ചോദിക്കുന്ന വില ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ അല്ല. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല.